പ്രിയമുള്ളവരെ നമസ്കാരം. പൗലോ കൊയ്ലോയുടെ ഒഴുകുന്ന പുഴ പോലെ എന്ന കഥാസമാഹാരത്തിലെ മാനുവൽ സ്വർഗം പ്രാപിക്കുന്നു എന്ന അധ്യായ ഭാഗമാണ് ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. മാനുവൽ സ്വർഗം പ്രാപിക്കുന്നു. കുറച്ചു നാളത്തേക്ക് മാനുവൽ ജോലിയിൽ നിന്ന് വിരമിച്ചതിൻ്റെ സ്വാതന്ത്ര്യം ആസ്വദിച്ചിരുന്നു. ഒരു പ്രത്യേക സമയത്ത് കൃത്യമായി ഉണരേണ്ടതില്ല. കൂടാതെ അയാൾക്കിഷ്ടമുള്ളത് ചെയ്യുവാനായി തൻ്റെ സമയം ഉപയോഗിക്കുകയുമാവാം. ഏതായാലും അയാൾ വേഗം വിഷാദരോഗിയായി തീർന്നു. താൻ കഥയില്ലാത്തവനും നന്നാകാൻ വേണ്ടി താൻ പരിശ്രമം ചെയ്ത സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടവനും തൻ്റെ തന്നെ മുതിർന്ന മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവനും ജീവിതത്തിൻ്റെ സാരം ഗ്രഹിക്കുവാൻ കഴിവില്ലാത്തവനും ഞാൻ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് വളരെ പഴയ ചോദ്യം ഉന്നയിക്കുവാൻ ഒരിക്കലും മെനക്കെടാത്തവനുമായി തീർന്നെന്ന് സ്വയം കരുതി. അവസാനം നമ്മുടെ പ്രിയപ്പെട്ട വിശ്വസ്തനും അർപ്പണബോധമുള്ളവനുമായ മാനുവൽ മരിക്കുന്നു. ലോകത്തെ എല്ലാ മാനുവൽമാർക്കും പൗലോസ്മാർക്കും മരിയന്മാർക്കും മോണിക്കമാർക്കും സംഭവിക്കുന്നത് പോലെ. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് ഹെൻറി ദ്രൂമോൾഡിൻ്റെ ലോകത്തിലെ മഹത്തായ കാര്യം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഈ ഭാഗം വ്യക്തമാക്കും. വളരെ പണ്ടു മുതൽക്കേ ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് ഏറ്റവും ഉദാത്തമായ നന്മ? നിങ്ങളുടെ മുന്നിൽ ജീവിതമുണ്ട്, ഒരിക്കൽ മാത്രമേ നിങ്ങൾക്കത് ജീവിക്കാനാകൂ. അഭിലാഷത്തിനുള്ള ഏറ്റവും മഹത്തായ ദാനമായ തൃഷ്ണയുടെ ഉന്നതമായ ലക്ഷ്യം എന്താണ്? മതാത്മകതയുടെ ലോകത്തെ ഏറ്റവും വലിയ കാര്യം വിശ്വാസമാണെന്ന് പറയുവാൻ നാം പരിശീലിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി സാധാരണ മതങ്ങളുടെ സാരവും ഈ വാക്കാണ്. മാത്രവുമല്ല, ലോകത്തിലെ ഏറ്റവും മഹത്തായ കാര്യം ഇതാണെന്ന് കരുതുവാൻ നാം എളുപ്പത്തിൽ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ശരിയാണ്, നമുക്ക് തെറ്റിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് പറയുവാനായിരുന്നുവെങ്കിൽ നമുക്ക് ലക്ഷ്യം നഷ്ടമാകുമായിരുന്നു. കൊറിന്ത്യർ 1:13 അധ്യായത്തിൽ പോൾ നമ്മെ ക്രിസ്തീയതയുടെ അന്തർധാരയിലേക്ക് നയിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കാണുന്നു, സ്നേഹമാണ് സർവോത്കൃഷ്ടം. ഇതൊരു നോട്ടപ്പിശകല്ല. ഇതിന് തൊട്ടു മുൻപ് പോൾ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. മറവി പറ്റാതെ തന്നെ അവൻ അത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി അടുത്ത നിമിഷം തന്നെ നിഗമനത്തിലും എത്തുന്നു. സ്നേഹമാണ് സർവോത്കൃഷ്ടം.
ഇക്കാര്യത്തിൽ മാനുവൽ തന്റെ മരണത്തിൽ രക്ഷിക്കപ്പെടുന്നത് തന്റെ ജീവിതത്തിന് അർത്ഥമൊന്നും നൽകാനായില്ലെങ്കിലും തന്റെ കുടുംബത്തെ സ്നേഹിക്കുകയും തന്റെ ചുമതലകൾ ഉത്തരവാദിത്വത്തോടെ നിറവേറ്റുകയും ചെയ്തതിനാലാണ്. മാനുവലിന്റെ ജീവിതത്തിന് സന്തോഷപ്രദമായ ഒരു അന്ത്യമുണ്ടായെങ്കിലും അയാളുടെ ഭൂമിയിലെ അവസാന നാളുകൾ വളരെ സങ്കീർണമായിരുന്നു. ദാവോസിൽ ലോക സാമ്പത്തിക സമിതിയിൽ ഷീമോൺ പെരസ് നടത്തിയ പ്രയോഗം ഉപയോഗിക്കാം. ശുഭാപ്തി വിശ്വാസിയും ദോഷക്കദൃക്കും ഒടുവിൽ മരിക്കും. ശുഭാപ്തി വിശ്വാസിയും ദോഷക്കദൃക്കും ഒടുവിൽ മരിക്കും. പക്ഷേ ഇവർ രണ്ടുപേരും ജീവിക്കുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും. നന്ദി, നമസ്കാരം.